Hi everyone, welcome to M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? എടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണ് U S S, U S S crack ചെയ്യണമെങ്കിൽ എത്ര മാർക്ക് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നോക്കിക്കോ, what is U S S? എന്താണ് ശരിക്കും യു എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സോ നിങ്ങളെല്ലാവരും യു എസ് എസ് എന്ന് കേട്ടിട്ടുണ്ടാവും, അതിന്റെ ഫുൾ ഫോം പോലും അറിയാത്ത കുട്ടികൾ ചിലപ്പോൾ ഉണ്ടാവും, ഇവിടെ ഉണ്ടായേക്കാം. സോ ശരിക്കും നോക്കിക്കോ, what is U S S? എന്താണ് യു എസ് എസ് എന്ന് പറയുന്നത്? അപ്പർ സെക്കൻഡറി സ്കോളർഷിപ്പ്, അതാണ് എന്ത് പറയുന്നത് നമ്മുടെ യു എസ് എസ് എന്ന് പറയുന്നത് അല്ലേ? സോ സ്കൂളുകളിലൊക്കെ നിങ്ങൾ യു എസ് എസ് എന്ന് കേട്ടിട്ടുണ്ടാവും. സോ തീർച്ചയായിട്ടും യു എസ് എസ് എന്ന് പറയുമ്പോൾ അതിന്റെ ഫുൾ ഫോം പോലും അറിയാത്ത കുട്ടികൾ ചിലപ്പോൾ യു എസ് എസ് എക്സാം എഴുതിയ കുട്ടികളുണ്ടായേക്കാം. സോ നോക്കിക്കോ, യു എസ് എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പർ സെക്കൻഡറി സ്കോളർഷിപ്പ് എന്നുള്ളതാണ് കേട്ടോ. സോ പിന്നെ വരുന്നത് ആരാണ് ഈ എക്സാം നടത്തുന്നത്? കേരള പരീക്ഷാ ഭവനാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ കേരള എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ്സുകാർക്കാണ് എന്തുള്ളത് യു എസ് എസ് എക്സാം ഉള്ളത്. നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. സോ എന്നാലും സാർ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയാന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഏഴാം ക്ലാസ്സിൽ ഗവൺമെന്റ് സ്കൂളിലോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു എക്സാം എഴുതാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ എങ്ങനെയാണ്, how can you write U S S, നിങ്ങൾക്ക് എങ്ങനെയാണ് യു എസ് എസ് എക്സാം എഴുതാൻ പറ്റുക, അതിനെക്കുറിച്ച് കൂടി സാറ് പറഞ്ഞുതരാം. നോക്കിക്കോ, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മുമ്പത്തെ എക്സാമിൽ ചില സ്കൂളുകളിലൊക്കെ ക്രിസ്മസ് എക്സാമിന്റെ മാർക്കോ അല്ലെങ്കിൽ ഓണം എക്സാമിന്റെ മാർക്കോ ഒക്കെ നോക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക, നിങ്ങളെ ആ ഒരു യു എസ് എസ് എക്സാമിന് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. സോ നിങ്ങൾക്കൊരു ഏകദേശം ഒരു സിക്സ്റ്റി എബോ അല്ലെങ്കിൽ അറുപത് ശതമാനത്തിന്റെ മുകളിൽ നിങ്ങൾ മുമ്പത്തെ, അതായത് ഇപ്പോൾ ഓണം എക്സാമിനോ അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിനോ ഒക്കെ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ, സോ ആ സ്കോറിന്റെ ബേസിലായിരിക്കും നിങ്ങൾ എന്ത് എന്ത് ചൂസ് ചെയ്യുക, നമ്മുടെ യു എസ് എസ് എക്സാമിന് നിങ്ങളെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. സോ പിന്നെന്താണ്, ഏഴാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് തന്നെയാണ് ഈ ഒരു എക്സാം ഉള്ളതെന്ന് പറയുന്നത്. സോ ഇതിന് രണ്ട് പേപ്പേഴ്സ് ഉണ്ടാവും, അതായത് ടു പേപ്പേഴ്സ് ആണ് ഉണ്ടാവുക. ആ ഒരു പേപ്പറിൽ, അതായത് രണ്ട് പേപ്പറിൽ ഒന്ന് paper one, paper two. So paper വണ്ണിൽ ഏതെല്ലാം പാർട്ടുകൾ ഉണ്ട് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. പേപ്പർ വണ്ണിൽ മൂന്ന് പാർട്ടുകൾ ഉണ്ടാവും, part A, part B, part C. Sir എന്താണ് പാർട്ട് എ, എന്താണ് പാർട്ട് ബി, എന്താണ് പാർട്ട് സി, ഇതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ നോക്കിക്കോ, പേപ്പർ വണ്ണിൽ part A, part B, part C എന്നുണ്ടാവും. So അതേ സെയിം ഓർഡറിൽ എന്തുണ്ട്, പേപ്പർ ടൂലും ഉണ്ട് part A, part B, part C എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഏരിയാസ് ഉണ്ട്. ഇനി ഇതിൽ ഓരോന്നിലും എന്തേ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് വരുന്നത് നമുക്ക് നോക്കിയാലോ. സോ ഫസ്റ്റ് വരുന്നത് പേപ്പർ വൺ. പേപ്പർ വണ്ണിൽ പാർട്ട് എയിൽ ഫസ്റ്റ് ലാംഗ്വേജ് ആണ്, നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. ഫസ്റ്റ് പേപ്പറിലെ ഫസ്റ്റ് പേപ്പറിലെ പാർട്ട് എയിൽ വരുന്ന ലാംഗ്വേജ് ആണ്. ലാംഗ്വേജിൽ നിങ്ങളോട് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. എത്ര ക്വസ്റ്റ്യൻ ചോദിക്കും? പതിനഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. ആ പതിനഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യണം? പതിനഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. മുഴുവൻ ക്വസ്റ്റ്യൻസും പേപ്പർ എയിൽ എന്ത് ചെയ്യണം, ഒന്നാമത്തെ പേപ്പറിലെ പാർട്ട് എയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. പതിനഞ്ച് ക്വസ്റ്റ്യനിൽ പതിനഞ്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. സോ അവിടെ നമുക്ക് പതിനഞ്ച് മാർക്ക് ഉണ്ട്. സോ അതിനുശേഷം പിന്നെ പാർട്ട് ബി, പേപ്പർ വണ്ണിലെ പാർട്ട് ബി സെക്കൻഡ് ലാംഗ്വേജ് ആണ്. സോ സെക്കൻഡ് ലാംഗ്വേജിന് പതിനഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും. നിങ്ങൾ അതിൽ നിന്ന് പത്ത് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. വെറും പത്ത് ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം. പത്ത് ക്വസ്റ്റ്യൻ എങ്കിലും അറ്റൻഡ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ കേട്ടോ. സോ നോക്കിക്കോ, എന്തായാലും പതിനഞ്ച് ക്വസ്റ്റ്യനിൽ പത്ത് ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പിന്നെ പാർട്ട് സിയിൽ വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. സോ മാത്സിൽ വരുന്നത് ഇരുപത് ക്വസ്റ്റ്യൻ ചോദിക്കും, ഇരുപത് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ പേപ്പർ വണ്ണിൽ നമുക്ക് കിട്ടുന്ന mark twenty plus Twenty plus ten is equal to thirty, then fifteen, അതായത് നാൽപ്പത്തി അഞ്ച് മാർക്കാണ് ഒരു പേപ്പറിൽ ഉണ്ടാവും. ഒന്നാമത്തെ പേപ്പറിൽ എത്ര മാർക്ക് ഉണ്ടാവും? നാൽപ്പത്തി അഞ്ച് മാർക്കാണ് ഉണ്ടാവും. ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയുള്ളൂ. പാർട്ട് എയിൽ ഫസ്റ്റ് ലാംഗ്വേജിൽ പതിനഞ്ച് ക്വസ്റ്റ്യനിൽ പതിനഞ്ചും എന്ത് ചെയ്യണം? നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. സോ പാർട്ട് സിയിലും ട്വൻറ്റി ക്വസ്റ്റ്യൻസിൽ ട്വൻറ്റി നിങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ സെക്കൻഡ് ലാംഗ്വേജിൻ്റെ കേസിൽ പതിനഞ്ച് ക്വസ്റ്റ്യനിൽ പത്ത് ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്താലും വലിയ ക്വസ്റ്റ്യൻ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, സോ രണ്ടാമത്തെ കേസ് വരുന്നത് പേപ്പർ ടു. പേപ്പർ ടൂവിലുണ്ട് part A, part B, part C. Paper A എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് തന്നെയാണ്. സോ ഇംഗ്ലീഷിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. സോ പതിനഞ്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസർ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അത് രണ്ടാമത്തത് പാർട്ട് ബി വരുന്നത് ബേസിക് സയൻസ് ആണ്. സോ ബേസിക് സയൻസിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പതിനഞ്ച് ക്വസ്റ്റ്യനിൽ പതിനഞ്ച് നിങ്ങൾ ആൻസർ ചെയ്യണം. പിന്നെ വരുന്നതാണടാ എന്ത്? സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത്. സോ സോഷ്യൽ സയൻസിൽ ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇരുപത് ക്വസ്റ്റ്യൻ നിങ്ങൾ പതിനഞ്ചെണ്ണത്തിന് എന്ത് ചെയ്താൽ മതി? ആൻസർ ചെയ്താൽ മതി. അങ്ങനെ പാർട്ട് എ പേപ്പർ ടൂനും പേപ്പർ വണ്ണിനും കൂടി നാൽപ്പത്തി അഞ്ച് മാർക്ക് ഉണ്ടാവും. ടോട്ടൽ മാർക്സിന്റെ കാറ്റഗറി വരുന്നത് തൊണ്ണൂറ് മാർക്കായിരിക്കും എന്തുണ്ടാകുക നമ്മുടെ U S S exam conduct ചെയ്യുന്നത്. തീർച്ചയായിട്ടും തൊണ്ണൂറ് മാർക്കിന് U S S exam conduct ചെയ്യുമ്പോൾ സാർ എത്ര മാർക്ക് പാസ്സാവാൻ നമുക്ക് വേണം അല്ലേ? നമുക്ക് അറുപത്തിമൂന്ന് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് പാസ്സാകാൻ സാധിക്കും. മനസ്സിലാവടാ? സിക്സ്റ്റി ത്രീ മാർക്ക് കിട്ടിയാൽ മതി. അതായത് സെവൻറ്റി പെർസെൻറ്റേജ്, പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ എഴുപത് ശതമാനം മാർക്ക് കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? പാസ്സാവാൻ പറ്റുമെന്നുള്ളതാണ് സാർ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ യു എസ് എസ് എക്സാം എഴുതാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ് യു എസ് എസ് എന്നും എത്ര mark U S S exam crack ചെയ്യാൻ വേണമെന്നുള്ളത് സാറ് പറഞ്ഞിട്ടുണ്ട്. ഓരോ പേപ്പറും എങ്ങനെ പഠിക്കണം അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വീഡിയോസ് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. എല്ലാവരും നമ്മുടെ എം എസ് സൊല്യൂഷൻ്റെ ഏഴാം ക്ലാസ് യു എസ് എസിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. എല്ലാ സബ്ജക്റ്റിലും അപ്ഡേറ്റഡ് ആയിട്ട് മുഴുവൻ ഇൻഫർമേഷൻസുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരുന്നു. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.